റിലീസ് ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസമാണ് അരുൺ ചേട്ടൻ അയച്ചു തരുന്നത്.
ഉം.
അപ്പൊ അപ്പൊ കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി അതിന്റെ ഫൈനൽ ഔട്ട് കണ്ടപ്പോ.
ഒരു
അപ്പൊ പടം കാണാൻ ഞാനും ഭയങ്കര എക്സൈറ്റ്.
എക്സൈറ്റഡ് ആണ്.
ആ
ശരിക്കും ഇത്ര എക്സ്പെക്ട് ചെയ്തായിരുന്നു ആ ചെയ്യണ ടൈമില്?
നമ്മൾ കണ്ടിരുന്നൊരു സിനിമ ഈ ഈ ഒരു അല്ലെങ്കിൽ ഇതൊരു പുതിയൊരു സാധനമായിരിക്കും, ഒരു നമ്മളെ എന്താ ഞെട്ടിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അതിന് നല്ലൊരു ബാക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസും നമുക്ക് കിട്ടി.
ഉണ്ട് സപ്പോർട്ടിങ് സിസ്റ്റം.
അപ്പോൾ അത് നല്ല രീതിയിൽ പുൾ ഓഫ് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ ലോക ടീമിന്റെ ഒരു വിശ്വാസം.
ഓ, ടീസർ കണ്ടപ്പോ നമുക്ക് ഈ പറഞ്ഞ പോലെ അയ്യോ, ശരിക്കും ചന്തു ചേട്ടൻ ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ ടൈമിൽ ഇത്രയും ഒരു സംഭവം എക്സ്പെക്ട് ചെയ്തായിരുന്നോ?
Yeah.
ഇല്ല.
ഇല്ല, വളരെ സ്ട്രൈറ്റ് ആയി പോയി.
അല്ല, ഇല്ല, കാര്യമായിട്ട് ഞാനങ്ങനെ എന്റെ മനസ്സിലുണ്ടായിരുന്നത് വേറെ സിനിമയായിരുന്നു.
ആ ആ.
ഞാനത് ഡയറക്റ്റ് ചെയ്ത് വേറെ എവിടെയൊക്കെ പോയത്.
അതിനിവിടെ പ്രസക്തിയില്ല.
കഥയിൽ ചോദ്യമില്ല.
അതുകൊണ്ട് ഞാൻ എന്താണോ പ്രതീക്ഷിച്ചത് അതിലും വലിയ ഔട്ടാണ് വന്നിരിക്കുന്നത്.
ലോ
മമ്മൂക്ക അങ്ങനെ സെറ്റിൽ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ആദ്യമായിട്ട് നസ്ലിൻ ആദ്യമായിട്ടല്ലല്ലോ മീറ്റ് ചെയ്യണത്?
ആദ്യമായിട്ടല്ല കാണുന്നത്,
ആദ്യമായിട്ടല്ല. അപ്പൊ സെറ്റിൽ വന്നപ്പോ ഉണ്ടായിരുന്ന ഡിഫറൻസ് എങ്ങനെയായിരുന്നു?
പക്ഷെ അത്രയും നേരം ഇരുന്ന് സംസാരിക്കുന്നത്
ക്ലോസ് ആയിട്ട്
സംസാരിക്കുന്നത് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടായിരുന്നു.
ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സോളം ഇരുന്ന്
ആ, സംസാരിച്ചു.
ഓക്കേ,
പുള്ളി വേറെ തിരക്കുകളൊന്നും ഇല്ലാതെ ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റി, തൊട്ടടുത്ത് ഇരുന്ന് സംസാരിക്കാൻ പറ്റി.
മാറ്റി വെച്ച് ഉം. ഒരു അപ്പൊ എന്ത് തോന്നി?
അപ്പൊ പിന്നെ ഭയങ്കര ഞാനൊന്നും മിണ്ടിയില്ല. എന്നോട് എന്നിട്ട് ചോദിച്ചു, നീ നീ എന്താണ് ഒന്നും മിണ്ടാത്ത?
ചോദിക്കാ.
എന്താ?
അതായത് മമ്മൂക്കയ്ക്ക് എല്ലാം അറിയാമായിരുന്നു ഇവരെ പറ്റി. അത് ഇവൻ സിക്സ് പാക്ക് ആക്കിയത് അറിയാം.
ആ,
ആ
എല്ലാ കാര്യങ്ങളും പുള്ളി ബാക്ക്
ഇഞ്ചുറി വന്നത്
ഇഞ്ചുറി പറ്റിയത്
പോയോന്നൊക്കെ ചോദിച്ചു പുള്ളി.
അറിയാം.
ഇഞ്ചുറി പറ്റിയത് അറിഞ്ഞു.
എല്ലാം
എല്ലാം അറിയാം.
ആ
എല്ലാം എല്ലാം അറിയാം പുള്ളിക്ക്, എല്ലാവരെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയാം.
ഈ ഒരു മൂവിയുടെ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്ത എലമെന്റ് എന്തായിരുന്നു? ഇവരുള്ളതാണോ?
ഇതിന്റെ സ്റ്റോറിയും ഇതിന്റെ ഒരു വിഷൻ ഉണ്ട്.
ഉം.
അപ്പം എനിക്ക് I mean നമ്മൾ മൂന്നിനും കാസ്റ്റ് ആകുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ഈ സ്റ്റോറിനെ പറ്റി അറിയാം.
ഉം.
ഡയറക്ടർ നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ്, റൈറ്റർ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അപ്പം പിന്നെ ഈ ഇതിന്റെ ഒരു സ്കേപ്പ് ഉണ്ട്, ഈ പടത്തിന്റെ ഒരു സ്കേപ്പ് ഉണ്ട്. പിന്നെ ഈ അത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നൊരു ടീമുമാണ്.
ഉം.
അപ്പം അതിലൊരു വിശ്വാസമുണ്ട്. ആ സ്റ്റോറിയാണ് നമ്മളെ മൂന്ന് പേരെയല്ല എല്ലാവരും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്.
നിമിഷ് രവിയാണ് ഡി ഒ പി ചെയ്തിരിക്കുന്നത്, ബംഗ്ലാൻ ചേട്ടനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, ജേക്സ് ചേട്ടനാണ്.
പിന്നെ ആർട്ട് ബംഗ്ലാൻ ജേക്സ്.
അപ്പം എല്ലാം ടെക്നിക്കലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം ഉണ്ട്.
എല്ലാം ഒരു വേറെ ലെവല്.
അപ്പൊ അത്
യാനിക് ബെൻ.
ആ, നമ്മുടെ
ആ യാനിക് ബെന്നാണ് ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത്.
എഴുതിയിരിക്കുന്ന ശാന്തി.
ആ അതിൽ നോക്കിട്ടാ പറയണ,
ഒരു പുതിയ
അതെ, നോക്കി വായിക്കണേ.
പോടാ.
എല്ലാം വായിക്കും.
ചമനാണ് എഡിറ്റ് ചെയ്യുന്നത്, എഡിറ്റർ ചമൻ ചാക്കോ ആണ്.
ഒന്ന് മറ മറന്നു വരുന്നല്ലോ.
ചമൻ ചാക്കോ. ആ,
അപ്പൊ എല്ലാം കൊണ്ടും
രോഹിത് photo.
Rohit K Rohit K Suresh stills ഒക്കെ.
ഓക്കെ,
എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വിഷ്വലി ആണെങ്കിലും അല്ലെങ്കിൽ സ്റ്റോറി മാത്രമല്ല ഇതിന്റെ വിഷ്വൽ പരിപാടിയും അതെ.
ഭയങ്കര പ്രോമിസിങ് ആണ്.